പല സൈസ് ബോട്ടുണ്ട് ഇവിടെ സർവീസ് നടത്തണേ. ഇതൊരു നമ്മുടെ നാട്ടിലെ മീൻ പിടിക്കണ ബോട്ട് പോലെയൊക്കെയുണ്ട്. അങ്ങനെ ജെയിംസ് ബോണ്ട് ഐലൻഡിൽ നിന്ന് ഞങ്ങൾ വിടാണ് ഇനി അടുത്ത സ്ഥലത്തേക്ക്. അങ്ങനെ അടുത്ത ഐലൻഡിൽ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇവിടെയാണ് ഞങ്ങൾക്ക് ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ആകാശം കാണാൻ ഭയങ്കര രസമുണ്ട്. ഇവിടെ ഒരു മണിക്കൂർ സമയത്തേക്കാണ് സ്റ്റേക്ക് വേണ്ടി സമ്മതിച്ചത്. അപ്പോൾ ഒരു മണിക്കൂർ ഏകദേശം ആവാൻ പോണു. കുറേ പേരൊക്കെ ബീച്ചിലിറങ്ങി, കുറേ പേരൊക്കെ ഇവിടെ അത്യാവശ്യം ബീറും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അതും കഴിച്ചിരുന്നു. പിന്നെ ജെറ്റ്സ്കി അതുപോലുള്ള എൻ്റർടൈൻമെൻറ്റുള്ള പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്.
มันนะครับ You okay? Okay, that's